മാമ മാമ അതെ, എന്റെ കൂട്ടുകാരെ വേറുണ്ട്. അപ്പോൾ അവൻ ഭയങ്കര റിച്ചാണ്. അപ്പോൾ ഞാൻ അവരെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് മാമ റിച്ചാണ്, വലിയ ബിസിനസ് മാനാന്നൊക്കെ പറഞ്ഞു. അപ്പൊ മാമന്റെ ഈ അളിഞ്ഞ ലുക്കൊക്കെ ഒന്ന് മാറ്റിയിട്ട് റിച്ച് ലുക്കായി നിൽക്കട്ടോ മാമ.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഒരു കാര്യം, ഇവർ റിച്ചാണ് അതാണ് ഇതാണെന്നൊക്കെ കണ്ട് പറയും. കുഴപ്പമില്ല, നമ്മളെ പണ്ടത്തെ ആ ലുക്കുണ്ടല്ലോ അതൊന്നും ഇവർക്കറിയില്ലല്ലോ. നമുക്കണ്ട് കാണിച്ചു കൊടുക്കാം എന്തായാലും.
ആ ഡാ വരികടാ. ആടാ
ആ
വായോ.
എടാ മുച്ചു, അവൻ പറഞ്ഞ പോലെ എൻ്റെ മാമ ഭയങ്കര റിച്ചാണല്ലോ. സെക്യൂരിറ്റിക്കാരൊക്കെ ഉണ്ടല്ലോ കാര്യം.
എടാ സെക്യൂരിറ്റി നിന്റെ മാമനാ.
ആ അപ്പോൾ ഇവൻ്റെ കൂട്ടുകാരാണല്ലേ? ഓ അങ്ങനെ.
അങ്കിൾ ബിസിനസ്സൊക്കെ എങ്ങനെ പോണ്?
ബിസിനസ്സോ മോനെ? ബിസിനസ് എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് മൈൻഡ് ചെയ്യാനൊന്നും ആവശ്യമില്ല. കാരണം കോടികൾ കുന്നും കൂടി കിടന്നിട്ട് ഞാൻ ഗോഡൗൺ കെട്ടിക്കൊണ്ടിരിക്കുക, അപ്പോൾ കാശ് എടുത്ത് വെക്കാനായിട്ട്.
ആ
ഏഹ് അപ്പോൾ ബിസിനസ് ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ നിങ്ങളെ പേരൊക്കെ എങ്ങനെയാ? What is your name? Name name
Sachin Kumar.
you name?
My name is Shibil K K.
നിങ്ങളെ പേരൊക്കെ കൊള്ളാം, നല്ല പേരാ. പക്ഷെ നിങ്ങൾ എന്ത് വേണം, കളിച്ച് നടക്കാതെ പഠിച്ച് വലിയ ഉയരത്തിലെത്തണം. അത് എന്നെക്കാളും ഉയരത്തിലെത്തണം, നല്ല പൈസക്കാരാവണം. ഏഹ് മനസ്സിലായോ മണിക്കുട്ടാ? സമയം കുറേ. നമ്മളേ നമ്മളെ നാല് ആനക്കുട്ടികളെ നമ്മൾ പാടത്ത് കൊണ്ടുപോയിട്ട് മേയാൻ വേണ്ടി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാത്തപ്പേട്ടനെ വിളിച്ചിട്ട് അവറ്റകളെ കൊടുത്തിട്ട് കൂട്ടിൽ കൊടുത്ത് കെട്ടാൻ പറയട്ടാ. പിന്നെ നമ്മളെ ദിവാകരേട്ടൻ്റെ മോണ്ടല്ലോ, അവൻ എൻ്റെ ഹെലികോപ്റ്റർ കൊണ്ടാണ് പോയത്. എവിടെ പോയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അവനോട് ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കാം അവനെവിടെ എത്തിയെന്ന്. എനിക്ക് സമയമില്ല, ഒന്ന് ആ സ്ഥലം വരെ ഒന്ന് പോകാനായിട്ടുണ്ട്. ഏ ഓക്കെ മണിക്കൂട്ടാ, അപ്പോൾ പറഞ്ഞ പോലെ അപ്പോൾ കാര്യങ്ങൾ കാണട്ടെ മക്കളെ. ശരി, അപ്പോൾ എല്ലാവരോടും
வாழ்க்கை என்பதே அன்பினில், அன்பின் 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 அன்பினில்,
വിഷമിക്കണ്ടാ, നിന്റെ പപ്പനെ പറഞ്ഞിട്ട് നിന്റെ മാമൻ നല്ലൊരു ഡോക്ടറിനെ തന്നെ കാണിക്കാം.
மூஞ்சி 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 மூஞ்சியில்.
വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും.
ഉം.